Hello friends, welcome to back my YouTube channel. ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു മെഴുക്കുവരട്ടിയാണ്. രണ്ട് തരം മെഴുക്കുവരട്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന് അച്ചിങ്ങ പയറുണ്ട് മെഴുക്കുവരട്ടിയും പിന്നൊന്ന് പാവയ്ക്ക മെഴുക്കുവരട്ടി. നല്ല ടേസ്റ്റായിട്ടാണ് നമ്മൾ മെഴുക്കുവരട്ടി തയ്യാറാക്കുന്നത്. ഇതെങ്ങനെ ചെയ്യാൻ നോക്കിയാലോ. നമ്മൾ കുറച്ച് വിനാഗിരിയൊക്കെ ചേർത്ത് ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അച്ചിങ്ങയും കഴുകിയെടുത്തിട്ടുണ്ട്, നമ്മൾ പാവയ്ക്കയും കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പും വെള്ളവും തളിച്ച് നമുക്കൊന്ന് അടച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇടാം, കുറച്ച് മുളക് പൊടിയും ചേർത്ത് അടച്ച് സിമ്മി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം തളിച്ചാൽ മതിയാവും. എന്നിട്ട് നമുക്ക് അടച്ച് സിമ്മി വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് നേരം ഇരുന്ന് വേകുമ്പോൾ കുറച്ച് വെള്ളത്തിൽ തന്നെ വെന്ത് വന്നോളും. നമുക്കിനി ഒന്ന് അടച്ച് വേവിക്കാം. നമുക്ക് അച്ചിങ്ങ തോരൻ വയ്ക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ മെഴുക്കുവരട്ടിക്ക് പ്രത്യേക രുചിയാണ്. അപ്പം നമുക്കിത് ഒരു 5 മിനിറ്റ് അടച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വെള്ളമൊക്കെ വറ്റി വരണം. അപ്പോൾ കുറച്ച് നേരം കൂടെ അടുപ്പിൽ വെച്ച് ഒന്നും കൂടെ ഒന്ന് അടച്ചെടുക്കാം. ഇപ്പോൾ കുറച്ചും കൂടെ നല്ലപോലെ വെള്ളമൊക്കെ വറ്റി നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നല്ലപോലെ ഒന്ന് സിമ്മി വെച്ച് തന്നെ കുറച്ച് നേരം ഇളക്കിയെടുക്കുമ്പോൾ നല്ലപോലെ മുരിഞ്ഞ് വരും. അധികം മുരിഞ്ഞ് പോയാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. ഒരുവിധം മുരിഞ്ഞാൽ മതിയാവും. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് വീണ്ടും ഒന്നുകൂടെ ഇളക്കി. ഇത് നമുക്ക് ചോറിനാനൊക്കെ വളരെ ടേസ്റ്റാണ്. നമുക്കിതിൻ്റെ ചോറിൻ്റെ കൂടെ ഇത് മാത്രം കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുന്നത്. പിന്നെ രസവും ഒക്കെ കൂട്ടി കഴിക്കുമ്പോഴും ഈ മെഴുക്കുവരട്ടി വളരെ ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ അച്ചിങ്ങാപ്പയറിൻ്റെ മെഴുക്കുവരട്ടി റെഡിയായിട്ടുണ്ട്. ഇത് സ്കൂളിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തയക്കാൻ വളരെ നല്ലതാണ്. ലഞ്ചിന് കൊടുത്തയക്കാനൊക്കെ വളരെ നല്ലതാണ്. നമുക്കിത് ഉച്ചയായാലും ഒരു കേടും ആവുകയില്ല. നല്ല ലഞ്ച് ബോക്സ് തുറക്കുമ്പോൾ തന്നെ നല്ല മണമായിരിക്കും ഈ മെഴുക്കുവരട്ടിക്ക്. അപ്പം അങ്ങനെ നമ്മുടെ അച്ചിങ്ങ മെഴുക്കുവരട്ടി തയ്യാറായിട്ടുണ്ട്. നമുക്ക് പാവയ്ക്കയും കൂടെ മെഴുക്കുവരട്ടാം. പാവയ്ക്കയും നല്ലപോലെ കുറച്ച് നേരം വിനാഗിരിയും മുക്കി വെച്ചിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അതും ചെറുതായി കട്ട് ചെയ്തെടുക്കാം. പാവയ്ക്ക നമ്മൾ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പാവയ്ക്ക ഉപ്പും വെള്ളവും ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് എണ്ണയിൽ നമുക്ക് നേരിട്ട് എണ്ണ ചേർത്തിട്ട് നമുക്ക് മെഴുക്കുവരട്ടി തയ്യാറാക്കിയെടുക്കാം. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ എണ്ണ കൂടുതൽ കുടിക്കും. നമുക്ക് എണ്ണ ഇതിലിങ്ങനെ വറുക്കുമ്പോൾ എണ്ണ കുറച്ചും മതി, നല്ലപോലെ മുരിഞ്ഞ് കിട്ടുകയും ചെയ്യും. പാവയ്ക്കയ്ക്ക് അധികം കയ്പും ഉണ്ടാകുകയില്ല.
വെള്ളം തളിച്ച് പാവയ്ക്ക വേവിച്ചതിന് ശേഷം നമ്മൾ എണ്ണ ചേർക്കുകയാണെങ്കിൽ ഒരുപാട് എണ്ണയുടെ ആവശ്യം വരും. ഇത് അത്രയും എണ്ണ ഇങ്ങനെ ചെയ്ത് നോക്കുക, അത്രയും എണ്ണ ആവശ്യം വരില്ല. ഇത് നല്ലപോലെ മെഴുക്കുവരട്ടി നല്ല മൂത്ത് വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ കുറച്ചേറെ വെളിച്ചെണ്ണയും ചേർത്ത് ഇനി കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ പാവയ്ക്ക അടച്ച് വേവിച്ചാൽ കയ്പ്പ് കൂടുമെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ചേർത്തുകൊണ്ട് നമുക്കിതിനെ അടയ്ക്കാതെ തന്നെ കുറച്ച് നേരം ഇളക്കിയെടുത്താൽ മതിയാകും. നമുക്ക് മൂന്നോ നാലോ പച്ചമുളകും ചേർക്കാം. പച്ചമുളകിൻ്റെ മണവും പാവയ്ക്കയ്ക്ക് നല്ല ടേസ്റ്റായിട്ട് വരും. നല്ല മൂത്ത് വരുമ്പോൾ ആ പച്ചമുളക് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. കുറച്ച് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ സിമ്മിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ അത് കരിഞ്ഞു പോവുകയില്ല, നല്ലപോലെ മൂത്ത് വരികയും ചെയ്യും. നല്ലപോലെ മൂത്ത് വന്നാൽ അധികം കയ്പും കാണുകയില്ല. പാവയ്ക്ക ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഒന്നും കൂടെ തിരിച്ചിട്ട് ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കാം. നമുക്ക് കുറച്ചും കൂടെ നല്ലപോലെ ഇളക്കി സിമ്മിലിട്ട് വേണം നമ്മൾ ഇത് കുറച്ച് നേരം മുരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അത് സിമ്മിലിട്ട് പതുക്കെ പതുക്കെ നമുക്ക് ഇളക്കി കുറച്ച് നേരം ഇളക്കി ഇളക്കി വരുമ്പോൾ നല്ല മൂത്ത് വരികയും ചെയ്യും. വളരെ ടേസ്റ്റായിരിക്കും പാവയ്ക്ക മെഴുക്കുവരട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. പാവയ്ക്ക മെഴുക്കുവരട്ടി കുറച്ച് നേരം കൂടെ ഇളക്കി കഴിഞ്ഞാൽ നമുക്കത് നല്ലപോലെ മൂത്ത് വരും. അതിന് മുമ്പായിട്ട് കുറച്ച് നെയ്യ് ചേർക്കുന്നത് നല്ലതാണ്. ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ചേർക്കാം. നെയ്യ് ചേർത്ത് വീണ്ടും നമുക്കൊന്നും കൂടെ ഇളക്കി ഇളക്കി എടുക്കാം. ഇനി നെയ്യ് ചേർത്ത് കഴിക്കുമ്പോൾ നെയ്യ് ചേർത്ത് കുറച്ച് നല്ലപോലെ വീണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ നെയ്യ് ചേർത്ത് നമ്മൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. ഇതിൻ്റെ മണം കേൾക്കുമ്പം തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ നെയ്യ് ചേർത്ത് മെഴുക്കുവരട്ടുമ്പോൾ. ഈ മെഴുക്കുവരട്ടി നമ്മൾ ചോറിൻ്റെ കൂടെ ഈ മെഴുക്കുവരട്ടി മാത്രം ചേർത്ത് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റായിരിക്കും. നെയ്യുടെയൊക്കെ നല്ല മണമുണ്ട്. അങ്ങനെ നമുക്ക് അധികം എണ്ണ പിടിച്ചിട്ടില്ല, കുറച്ച് എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. കുറച്ച് നമുക്ക് ഇതിൽ നിന്ന് ഊറി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ചൂടോടെ തന്നെ കോരിയെടുക്കാം. അപ്പോൾ എണ്ണയൊന്നും അധികം പിടിക്കാതെ തന്നെ എല്ലാ എണ്ണയും ഊറി വരും. അങ്ങനെ മെഴുക്കുവരട്ടിയിൽ അധികം എണ്ണയും പിടിക്കുകയില്ല. അങ്ങനെ നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഇത് കുട്ടികൾ പോലും ഈ പാവയ്ക്ക മെഴുക്കുവരട്ടി കഴിക്കും. എന്നുവെച്ചാൽ അധികം കയ്പ്പ് രസമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഈ പാവയ്ക്ക മെഴുക്കുവരട്ടി ചെയ്തത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.